എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് റിങ്കിൾ റയോണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കളക്ഷനാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ രാവിലെ 11 മണിക്ക് വരുന്നത് ഒന്നെങ്കിൽ 299-ന്റെ കുർത്തി അല്ലെങ്കിൽ 399-ന്റെ കുർത്തി ആയിരിക്കും. അതുപോലെ തന്നെ വൈകിട്ട് 3 മണിക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷനോ അല്ലെങ്കിൽ പ്രീമിയം കളക്ഷൻസോ ഷോപ്പിലെ കളക്ഷൻസോ ഒക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. ചുരിദാർ മെറ്റീരിയൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ ജൂൺ 1 മുതൽ നമ്മുടെ വീഡിയോയിൽ ചേഞ്ചിങ് വരും. അതിൻ്റെ കാര്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ, കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വീഡിയോസ് നേരത്തെ തന്നെ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. പിന്നെ ആ രീതിയിൽ നിങ്ങൾ പോകണം കേട്ടോ, ആ ടൈം ടേബിൾ അനുസരിച്ച് പോകണം ഓരോ ദിവസത്തെയും കാര്യങ്ങൾ കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് സന്തോഷമുള്ള പുതിയൊരു മാസത്തെ വരവേൽക്കാൻ പോവുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വാട്സപ്പിൽ ചെറുതായിട്ടൊന്ന് സ്റ്റാറ്റസ് ഇട്ടു, നമ്മുടെ സൈബർ ബുള്ളിങ്ങിൻ്റെ 1 ഇയർ ആനിവേഴ്സറി ആഘോഷിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ വന്ന കമൻസ് അല്ലെങ്കിൽ എനിക്ക് വന്ന മെസ്സേജ് എന്ന് പറയുന്നത്, ആദ്യമായിട്ടാണ് ഈ സൈബർ ബുള്ളിങ് ഒക്കെ വന്നിട്ട് ഒരു ആനിവേഴ്സറി ഇത്ര ഹാപ്പിയോടെ ആഘോഷിക്കുന്ന ഒരാൾക്കാരെ കാണുന്നതെന്ന്. അത് സത്യമാണ് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത്. അപ്പം നമുക്കതൊരു വലിയ ആഘോഷമാക്കി മാറ്റണം. അപ്പം അതിനോടൊപ്പം നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ ഓപ്പണിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. അപ്പം ആ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ നമുക്കിതുപോലെ പുതിയ ഷോപ്പൊന്നും വരത്തില്ല, നമ്മൾ ഈ അടൂരിൻ്റെ ഇട്ടാവട്ടത്തങ്ങ് കിടന്നേനെ. അപ്പം എന്തായാലും അതപ്പോൾ ആഘോഷിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ഷെയ്ഡ് തന്നെയാണ്. ഇതൊരു സിൽവർ ഗ്രേ ആണ് കേട്ടോ. നല്ല ഹെവി ഐറ്റം ആണ്. കാരണം റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കോട്ടണേക്കാൾ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. കാരണം ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഏത് ക്ലൈമറ്റിലും വെയർ ചെയ്യാം. അത്ര നല്ലൊരു കൂളായിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് ആണ്. ഇത് മീഡിയം തൊട്ടാണ് സൈസ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് പർപ്പിൾ ടോൺ ആണ്. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പ് ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയത്തില്ല, പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക്. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. 6 റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ കുർത്തീസുകൾ, കോട്ട് സെറ്റുകൾ, പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിലും ഞങ്ങളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ പർച്ചേസിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് ഈ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ പീച്ചാണ് കേട്ടോ. ഇതിലെ ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. അത് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. കാരണം റിങ്കിൾ റയോണിൽ ഒരു സ്റ്റാൻഡേർഡ് ഹാൻഡ് വർക്ക് 399 എന്നൊക്കെ പറയുമ്പം അത് എത്രത്തോളം വർത്താണെന്ന് നിങ്ങൾക്കറിയാം.
പിന്നെ നമ്മുടെ എന്താ പറയുക, യൂട്യൂബ് ഇപ്പോൾ എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻസ് എത്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പലർക്കും നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് തന്നെ നമ്മുടെ ഈ ടൈപ്പ് 299-ന്റെയും 399-ന്റെയും കളക്ഷൻസ് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ മാറ്റങ്ങളും പുതിയ അപ്ഡേഷനുകളും എല്ലാം നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കാം. അപ്പോൾ നൽകിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയും സ്നേഹവുമുണ്ട്. പുതിയ മാറ്റങ്ങളുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.